ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സഹായത്തിനായി ഈ മേഖലയിലെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ PAID കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ സാൻജോസ് സ്കൂളിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അനുപമ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ PAID ജില്ലാ പ്രസിഡന്റ് മുരളി വേങ്ങത്ത് അധ്യക്ഷനായിരുന്നു. PAID സംസ്ഥാന ട്രഷറർ ജെന്നി തോമസ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. ജില്ലാ സെക്രട്ടറി ടോമി ജോസഫ് സ്വാഗതവും ട്രഷറർ ടോണി വർഗീസ് കൃതജ്ഞതയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ മേഴ്സി അബ്രഹാം, അജിമോൾ, ജേക്കബ് സേവ്യർ, സുനിത ഹരിദാസ്, മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. എല്ലാ വ്യാഴാഴ്ചയും സാൻജോസ് സ്കൂളിൽ രാവിലെ 10:30 മുതൽ 12:30 വരെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും വിശദീകരിക്കൽ, സംശയ നിവാരണം, അപേക്ഷാ ഫോറങ്ങൾ ഹെൽപ്പ് ഡെസ്കിൽ ലഭ്യമാണ്. i4U news, Ettumanoor.